ചേച്ചേ അതൊന്നുമല്ല, നന്ദൻ ആമിയിൽ നിന്നും മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ശരണ്യ നിങ്ങളുടെ ചാരു. എന്ത് ചാരു ചേച്ചിയോ? ഇതിപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. അല്ല, അതെങ്ങനെ ഇച്ചുവായി? ആമി തന്റെ സംശയം ചോദിച്ചു. ശരണ്യ നിങ്ങളുടെ ചാരു, പക്ഷെ എന്റെ ഇച്ചുവാണ്. നന്ദൻ കാലുകൊണ്ട് തറയിൽ കളം വരച്ചു. അയ്യേ! ആമി നന്ദനെ കളിയാക്കി. എന്താടി? നന്ദൻ പല്ല് കടിച്ച് ആമിയെ നോക്കി. എന്നിട്ട് ആരും എന്നോട് പറഞ്ഞില്ലല്ലോ, പിണക്കം ഭാവിച്ച് ആമി പറഞ്ഞു. അതിന് അത്രയൊന്നും ആയില്ല, ഇതൊരു 10 ദിവസം അത്രേ ഉള്ളൂ. ഈ 10 ദിവസം ഞാൻ നിന്നെ വിളിച്ചതല്ലേ, ഒന്ന് സൂചിപ്പിച്ചില്ലല്ലോ എന്നോട്. നിക്കിട്ടോ. ആമി പുറത്തേക്ക് നടന്നു. ആദ്യേട്ടാ, ആട് സിനിമയിലെ ഷാജിയേട്ടെന്ന് വിളിക്കുന്ന പോലെ ആമി ആദ്യം വിളിച്ചുകൊണ്ട് താഴേക്ക് ഓടി. നന്ദനാണെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചു അവളെ പുറകെ ഓടി. ആമി പടികൾ ഓടിയിറങ്ങുമ്പോഴാണ് താഴെ നിന്ന് ചന്തു വരുന്നത്. ആമിയെ കണ്ട സന്തോഷത്തിൽ അവളെ വിളിക്കാൻ നോക്കുമ്പോഴേക്കും അവൾ ചാടിയിറങ്ങി ഓടിയിരുന്നു. പുറകെ ഓടുന്ന നന്ദനെ കണ്ട് ചന്തു മേലോട്ട് നോക്കിയിരുന്നു. ആമി മോളെ, നന്ദൻ മുട്ടായി വാങ്ങിത്തരാടി. പുറകിൽ നിന്ന് നന്ദൻ വിളിച്ച് പറയുന്നുണ്ടെങ്കിലും അതൊന്നും അവൾ കേട്ടില്ല. ആദ്യേട്ടാ! അവളുടെ വീടിന്റെ മുറ്റത്തെത്തിയപ്പോൾ ഒന്നുകൂടെ വിളിച്ചു. വേണുമാഷ് രേണുക അമ്മായും ഇവൾക്ക് എന്ത് പറ്റിയെന്ന് ഓർത്തു. പുറകെ ഓടി വരുന്ന നന്ദനെ കണ്ട് എല്ലാവരും നെറ്റിച്ചുളിച്ചു നോക്കി. എല്ലാവരും അവരെ നോക്കി നിൽക്കുന്ന കണ്ട് ആമി എന്ന് ചിരിച്ചു കൊടുത്തു. ആദ്യമായിട്ടൊരു കാര്യം അറിഞ്ഞു? ആമി ചോദിക്കുന്ന കേട്ട് എല്ലാവരും അവളെയും നന്ദനെയും മാറി മാറി നോക്കി. ആമി പതിയെ ആദ്യയുടെ ചെവിക്കരികിൽ വന്ന് നിന്നു കാര്യം പറഞ്ഞു. ഞാനിത് നേരത്തെ അറിഞ്ഞു. ആദി പറഞ്ഞു കേട്ട് അതുവരെ ചിരിച്ചുകൊണ്ട് നിന്ന ആമിയുടെ മുഖം പെട്ടെന്ന് മാറി. ഓഹോ, അപ്പൊ ഞാൻ മാത്രമാണ് ഒന്നും അറിയാത്തതല്ലേ? എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. ആമി വീറോടെ പറഞ്ഞ് അകത്തേക്ക് കയറി. എന്താ പ്രശ്നം? ഏയ് ഒന്നില്ല, ഞാനൊരു കാര്യം അറിഞ്ഞത് അവളോട് പറഞ്ഞില്ല, അത്രേ ഉള്ളൂ. വീണ് ചോദിച്ചതിന് ആദ്യം മറുപടി കൊടുത്തു. ആദിയുടെ ആ മറുപടി എല്ലാവരിലും സന്തോഷം നിറച്ചു. ആമിക്ക് ആദിയോടുള്ള സമീപനം എല്ലാവരിലും ആശ്വാസമായിരുന്നു. ആമിയെ കാണാതെ വന്നപ്പോൾ ആദി അവളെ മുറിയിലേക്ക് പോയി. ജനാലിനോട് ചേർന്ന് നിന്ന് ഓരോന്ന് പിറുപിറുക്കുന്ന ആമിയെ കണ്ട് അവന് ചിരി വന്നു. എവിടേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ചാരു പറഞ്ഞത്. ഞാൻ പറഞ്ഞ് നീ അറിയുന്നതിൽ നല്ലത് നന്ദൻ പറഞ്ഞറിയുന്നതാണ് നല്ലത് എന്ന് തോന്നി. ആദ്യം ആമിയെ നോക്കി ടേബിൾ ചാരിക്കൊണ്ട് പറഞ്ഞു. ആമി ഒന്നും പറയാതെ മുറി വിട്ടുപോയി. ആദ്യ ചെറുപുഞ്ചിരിയുടെ വേണുമാഷിന്റെ അടുത്തേക്കും. അടുക്കളയിൽ അമ്മായിയുടെയും അമ്മയുടെയും അടുത്ത് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് ആമി. അപ്പോഴാണ് അവിടെ മറ്റൊരു സ്ത്രീ കടന്നു വന്നത്. എപ്പോഴാ ആമിക്കുട്ട നീ വന്നേ? ചന്തു വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ആ സ്ത്രീ ആമിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ആമി അവരെ കെട്ടിപ്പിടിച്ചു. വന്നിട്ട് ഒത്തിരി നേരമൊന്നും ആയില്ല ചെറിയമ്മായി, ഞാൻ അവിടേക്ക് വരെ ഇരിക്കായിരുന്നു. അവരോട് മറുപടി കൊടുത്ത് തിരിയുമ്പോഴാണ് നന്ദൻ കയറി വന്നത്. ആദ്യമോന്റെ അടുത്ത് നിൽക്ക് നന്ദ, അതിന് അളിനെന്തോ കോൾ വന്നുകൊണ്ട് പുറത്തേക്ക് പോയതാ. നന്ദൻ ആമിയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ആമി അവനെ മൈൻഡ് ചെയ്യാതെ സ്ലാബിൽ കയറിയിരുന്നു. എങ്ങനെയാ മോളെ ആദി, നല്ല ദേഷ്യക്കാരനാണോ? ഈശ്വരി ഈശ്വരി അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഏയ് ആദ്യേട്ടൻ അത്രയ്ക്ക് ദേഷ്യമൊന്നുമില്ലെന്നേ.
അന്ന് കല്യാണത്തിന് കണ്ടപ്പോൾ ഞാൻ കരുതി ആൾക്ക് നല്ല ദേഷ്യമാവുമെന്ന്. പക്ഷെ പാവാണ്, എന്നോട് ഇതുവരെ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല. വേറെ ആളുകളോടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ക്യാരറ്റ് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആമി ആദിയെക്കുറിച്ച് പറയുന്നത് കേട്ട് എല്ലാവരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അല്ല, കൂട്ടേട്ടൻ എവിടെ? എന്തോ ഇന്റർവ്യൂ ഉണ്ട്, എറണാകുളം പോയതാ, ചെറിയമായി ഉത്തരം നൽകി. ഇന്നിവിടെ നിൽക്കുവോ നിങ്ങള്? പ്രഭ ചോദിച്ചു കേട്ട് ആമി മേലോട്ട് നോക്കി. അതൊന്നും എനിക്കറിയില്ല, ചാൻസ് കുറവാണ്. ഇന്ന് തന്നെ വരാൻ കഴിയുമെന്ന് വിചാരിച്ചതല്ല, ഞാൻ പറഞ്ഞോണ്ട് വന്നതാ. ആദ്യമായിട്ട് ഇനി കുറച്ചു കാലത്തേക്ക് ഫുൾ ബിസിയാവും. നാളെ തന്നെ മിക്കവാറും അവിടേക്ക് പോവേണ്ടി വരും. അപ്പോ ഇവിടെ കൂടാൻ ഒന്നും കഴിയൂല. അയ്യോ, അതെന്ത് പണിയാണ് മോളെ, നിങ്ങൾ വിരുന്നിനൊന്നും വന്നില്ലല്ലോ. ഞാൻ കരുതി ഇന്നിവിടെ നിൽക്കുമെന്ന്, രേണു നിരാശയോടെ പറഞ്ഞു. ഇങ്ങനെ ബേജാറാവില്ലേ കോയ? അല്ല അമ്മേ, ആദ്യമായിട്ടൊന്ന് ഫ്രീ ആയിക്കോട്ടെ, ഞങ്ങൾ ഇങ്ങ് വരില്ലേ? ആമി അമ്മയുടെ പുറകിലൂടെ കെട്ടിപ്പിടിച്ച് താടി തോളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, കെട്ടിയനെ പറ്റി നല്ല ചിന്തയാണല്ലോ, അടുക്കള വാതിലൂടെ വന്നുകൊണ്ട് ചന്തു പറഞ്ഞു. അതിന് ആമി ഒന്ന് ഇളിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല ആമി, പോലീസിനെ പേടിയുള്ള നീ എങ്ങനെ ഒരു പോലീസുകാരൻ്റെ കൂടെ ജീവിക്കുന്നേ? ആമിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചന്തു ചോദിച്ചു. അത് പറഞ്ഞപ്പോഴാണ് ഈ പോലീസുകാരൊക്കെ പാവമാണ്. ഓ പിന്നെ നിനക്ക് ആദ്യം മാത്രമല്ല അറിയുള്ളൂ, അതുകൊണ്ടാ, നന്ദൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലല്ലോ, ആൽബിച്ചൻ പോലീസാണല്ലോ, ഇച്ചായൻ പാവ, പിന്നെ ക്രിസ്ത്യച്ചൻ. ഓ അവളൊരു ഇച്ചായന്മാർ, ഒന്ന് പോടി, ചന്തു അവൾ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പ് പറഞ്ഞു. ഷോ, അമ്മായിക്കറിയില്ലല്ലോ, ഇവരെ പോലെ ഒന്നുമല്ല എന്റെ ഇച്ചായന്മാര്. എന്നാ ഒരു മസിലാണെന്നറിയോ? ആമി രണ്ടുപേരെയും ചൊറിയാൻ വേണ്ടി തന്നെ ഓരോന്ന് പറഞ്ഞു. ഇപ്പൊ മസിലൊന്നും ഫാഷനില്ല, നന്ദൻ പുച്ഛിച്ചു. പിന്നെ നിന്റെ ഇച്ചായന്മാർക്ക് കുന്തം. ചന്തു അവളുടെ തലക്കിട്ടൊന്ന് കൊടുത്തു. നിർത്ത് പിള്ളേരെ, ആദ്യമോ എന്ത് വിചാരിക്കും? പ്രഭ രണ്ടിനെയും നോക്കി കണ്ണുരുട്ടി. ഞാൻ ഇപ്പൊ വരാം, ആമി അത് പറഞ്ഞ് ഉമ്മറത്തേക്ക് ഓടി. ആദി ഫോൺ വിളിച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു. വേണു ഉമ്മറത്തെ പത്രത്തിൽ കണ്ണു നട്ടിരിക്കുന്ന കണ്ട് ആമി ആ പത്രം മടക്കി വെച്ചു. കഴിഞ്ഞോ നിന്റെ കസർത്ത്? അയാൾ ചിരിയോടെ ചോദിച്ചു. അതിന് ചിരിച്ചുകൊണ്ട് ആമി അയാളുടെ കവിളിൽ മൊത്തി. എന്റെ കുട്ടി സന്തോഷത്തിൽ തന്നെയല്ലേ, ഞങ്ങൾ കാണിക്കാനല്ലേ ഇത്? എന്ത്? ആമിക്ക് അങ്ങനെ രണ്ടു മുഖമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ് എൻ്റെ അച്ഛൻകുട്ട, അയാളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അങ്ങോട്ടൊന്ന് വന്ന് നോക്കണ്ടേ, കുറേ ഫ്രണ്ട്സും ഏട്ടന്മാരും അമ്മച്ചിയും അമ്മയും അപ്പനും എല്ലാവരും ഉണ്ട്. സങ്കടപ്പെടാൻ സമയം കിട്ടാറില്ലെന്നതാണ് സത്യം, ആമി താടിക്ക് കൈകൊടുത്ത് പറഞ്ഞു. അച്ഛനൊരു പേടിയുണ്ടായിരുന്നു ആദ്യം എങ്ങനെയാണെന്ന്. ഇപ്പൊ സംസാരിച്ചപ്പോഴല്ലേ മനസ്സിലായത് ഒരു പാവമാണെന്ന്. ആമി മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. ആദ്യം ഫോൺ കട്ട് ചെയ്ത് വരുമ്പോൾ അച്ഛനോട് എന്തൊക്കെയാ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ആമിയാണ് കണ്ടത്. അവനും അവരുടെ കൂടെ കൂടി. സന്ധ്യ കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്നിറങ്ങി. ആമിയുടെ അമ്മാവന്മാർ എല്ലാം അപ്പോഴേക്കും വന്നിരുന്നു. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം, ഉമ്മറത്തിറങ്ങി വേണുവിനെ നോക്കി പറഞ്ഞു. അയാൾ അതിന് സമ്മതം അറിയിച്ചു. അപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങൾ പോവാണ്, ആരും അടികൂടാതെ നിൽക്കണം. ഓ ഉംറ, ആമി പറഞ്ഞു കേട്ട് ചന്തു കളിയാക്കി. ഇന്നിവിടെ നിന്നൂടായിരുന്നു മോളെ, രേണു ആമിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആമി ആദ്യം നോക്കിയപ്പോൾ വല്യമ്മാവനോട് എന്തോ സംസാരിച്ച് നിൽക്കുകയാണ്. ഞാൻ വരും അമ്മേ, അമ്മയുടെ കൂടെ ഒരുപാട് ദിവസം ഉണ്ടാവും, ഇപ്പൊ തിരക്കായോണ്ടല്ലേ, രേണുവിനെ സമാധാനിപ്പിക്കാൻ എന്നവണ്ണം പറഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞ ഞാനിങ്ങ് വരും, എങ്ങും പോവാതെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമ്മയുടെ കവിളിൽ മുത്തി. അവൾ പറഞ്ഞതിലെ പൊരുൾ ആരും ചികഞ്ഞില്ല. കുട്ടേട്ടനെ കാണാൻ കഴിഞ്ഞില്ല എന്നതാ സങ്കടം. കുട്ടേട്ടനോട് പറയണേ ചെറിയമ്മായി. പറയാട്ടോ, അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ശരി അളിയ, ഞങ്ങൾ പോയിട്ട് വരാം. ആദി നന്ദന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. ആളിയ എന്ന വിളിയിൽ നന്ദനൊന്ന് ചൂളി. ചാരുവിനെ അവൾ ബാക്കി വെക്കൂ എന്നൊന്ന് നോക്കണ അളിയ. നന്ദൻ ആദി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. കിട്ടിയാൽ അളിയന്റെ ഭാഗ്യം. ആദി നന്ദനോട് ഒന്നുകൂടെ അടുത്തുകൊണ്ട് പറഞ്ഞു. പോവാം. നന്ദനെ നോക്കാതെ ആദിയോട് പറഞ്ഞു. ആമി മുന്നോട്ട് നടന്നു. നന്ദൻ അത് വിഷയമായി എന്നവന്റെ മുഖം കണ്ടാൽ അറിയാം. ആദി എന്തോ പറയാൻ വന്നതു നന്ദൻ തടഞ്ഞു. ആദി എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. ആമി, നന്ദനോട് പോവാണെന്ന് പറഞ്ഞിട്ട് വാ. ആദി സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയിൽ പറഞ്ഞു. വേണ്ട, എന്നോട് പറയാതെ നിന്നില്ലേ? ആമി കൈതട്ടി സീറ്റിൽ ഒന്നുകൂടെ ഇരിപ്പുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചെല്ലാമി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, പോയി പറ. ആദിയുടെ ശബ്ദം കനത്തു. ആദ്യമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവില്ല. ആമി വീറോടെ പറഞ്ഞു കേട്ട് ആദി തന്റെ ദേഷ്യം അടക്കി നിർത്താൻ ശ്രമിച്ചു. ആമിയുടെ കയ്യിൽ പിടിമുറുക്കി. പോയി പറ, ഇല്ലാതെ കാറനങ്ങില്ല. ആദി ശബ്ദം താഴ്ത്തി ദേഷ്യത്തിൽ പറഞ്ഞതോടെ ആമി പേടിച്ചു. ഡോർ തുറന്ന് ഓടി നന്ദനെ കെട്ടിപ്പിടിച്ചു. ആദി ദേഷ്യപ്പെട്ടതിന്റെ സങ്കടമെല്ലാം കണ്ണീരായി മാറി. നന്ദനോട് സോറി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആദി കാറിൽ നിന്നിറങ്ങി അവരെ നോക്കി നിൽക്കുന്നത്. പോയി വരാട്ടോ നന്ദ, കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. നന്ദൻ അവളെ കാറിലിരുത്തി. ആദ്യം എല്ലാവരോടും പുഞ്ചിരിച്ച് കാറിൽ കയറി. അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് വരെ എല്ലാവരും മുറ്റത്തുണ്ടായിരുന്നു. ആമി പുറത്തെ കാഴ്ചയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആദ്യം അവൾ ഇടയ്ക്ക് നോക്കുന്നുണ്ടെങ്കിലും അവൾ മൈൻഡ് ചെയ്യാതെ നിന്നു. വീട്ടിലേക്ക് പോകുമ്പോൾ ഓരോന്ന് പറഞ്ഞ് ചെവിക്ക് റെസ്റ്റ് കൊടുത്തിട്ടില്ല. തിരിച്ചുള്ള ഈ യാത്രയിലെ മൗനം ആദിക്ക് ഒത്തിരി വേദന സമ്മാനിച്ചു. ഒരു 9 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തി. ആദി കാർ നിർത്തിയതും ആമി ഇറങ്ങി. ഉമ്മറത്ത് ഇന്ദുവും വിശ്വനാഥനും ഉണ്ടായിരുന്നു. ആമിയുടെ മൂടിക്കെട്ടിയ മുഖം കണ്ട് ഇന്ദു ആദിയെ നോക്കി. എന്തു പറ്റി മോളെ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു? ഇന്ദു അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, യാത്ര ചെയ്തതല്ലേ, അതുകൊണ്ടൊരു തലവേദന, ഞാൻ ഒന്ന് കിടക്കട്ടെ. ആമി അത് പറഞ്ഞ് അകത്തേക്ക് കയറി. എന്താടാ ഈ കുഞ്ഞിനെ എന്തെങ്കിലും പറഞ്ഞോ? ഇന്ദു ആദി കയറി വന്നതോട് ചോദിച്ചു. അതെന്താ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് മുഖം അങ്ങനെ ആക്കി വെക്കാൻ പറ്റൂ? അല്ലെങ്കിലും എന്തിനും എനിക്കാണല്ലോ കുറ്റം. അതിന് നീ എന്തിനാ ചെക്ക ഇങ്ങനെ ചൂടാവുന്നത്? ഇവിടെ എനിക്ക് ചൂടാവാനും പറ്റില്ലേ? ഇത് നല്ല കൂള്. ആദ്യ ദേഷ്യത്തിൽ അത് പറഞ്ഞ് അകത്തേക്ക് കയറി. ഇന്ദുവും വിശ്വനാഥനും ഇവന്റെ തലയ്ക്കാരെങ്കിലും അടിച്ചോ എന്ന് ചിന്തിക്കാതിരുന്നില്ല. ആദ്യ മുറിയിൽ ചെല്ലുമ്പോൾ ആമി കുളിക്കാൻ കയറിയിരുന്നു. സോഫയിൽ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. ആമി കുളി കഴിഞ്ഞ് വന്ന് നേരെ കട്ടിലിൽ കിടന്നു. ആദിക്കാണെങ്കിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. ആമി തലവായി പുതപ്പ് മൂടി കിടന്നു. ആദി പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ആൽബിയുടെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്ത് വെച്ചു. എന്നാൽ ആൽബി ഫോൺ എടുക്കാത്ത കണ്ട് ആദിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായി. റൈലിങ്ങിൽ പിടിച്ച് തന്റെ ദേഷ്യം അടക്കി നിർത്തുമ്പോഴാണ് ആൽബിയുടെ കോൾ തിരിച്ചു വരുന്നത്. എന്തു പറ്റി?
എവിടെയായിരുന്നടാ നാറി? ആൽബി കാര്യം ചോദിക്കുന്നതിന് മുമ്പ് ആദ്യം അങ്ങോട്ട് ചൂടായി. ഇത് നല്ല കൂട്. ഫോൺ മുകളിൽ റൂമിലായിരുന്നു. താഴെന്ന് ഞാൻ വന്നപ്പോഴേക്ക് കട്ടായി പോയി. അപ്പൊ തന്നെ തിരിച്ചു വിളിച്ചില്ല നിന്നെ. ഫോൺ റൂമിൽ വെച്ച് തോണ്ടാൻ പോവരുത്. ഓരോ ആളും വിളിക്കുന്ന ചിലപ്പോൾ അത്യാവശ്യത്തിനാവും. ആട്ടെ, സാറിനിപ്പോ എന്താ അത്യാവശ്യം, അതൊന്ന് പറ. ആൽബി പറഞ്ഞു കേട്ട് ആദ്യമൊന്നും പറഞ്ഞില്ല. സംഭവം അവനും അറിയില്ല എന്താ കാര്യമെന്ന്. പറ മോനെ, എന്താ കാര്യം? ഒന്നുമില്ല, നീ വെച്ചിട്ട് പോ. ആൽബി ഒന്നുകൂടെ ചോദിച്ചതിന് ആദ്യം ഉഴപ്പൻ മട്ടിൽ ഉത്തരം പറഞ്ഞു. ഡാ കാര്യം പറ, എന്തു പറ്റി നിനക്ക്? അവിടെ എന്തേലും ആരേലും എന്തേലും പറഞ്ഞു? ഏയ് അതൊന്നുമല്ലടാ. പിന്നെ നീ കാര്യം പറ. അവിടെ എല്ലാവർക്കും നല്ല കാര്യമായിരുന്നു. ഇതല്ല, അവളുടെ ആങ്ങള നന്ദനുമായി ചാരു ഇഷ്ടത്തിലാണ്. നന്ദനത് ആമിയോട് പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. തിരിച്ചു പോരുന്നവരെ അവൾ നന്ദനെ മൈൻഡ് വെച്ചതുമില്ല. എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ടും നന്ദനോട് പറയാത്ത കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. നന്ദനത് വിഷയമായെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. അപ്പോൾ എനിക്കിത്തിരി ദേഷ്യപ്പെടേണ്ടി വന്നു. അവൾ പിന്നെ എന്നോട് സംസാരിച്ചിട്ടില്ല, കാറിൽ നിന്നും നോക്കിയത് പോലുമില്ല. ഇപ്പോൾ വന്നപാടെ കീറി കിടന്നു. ഇപ്പോൾ നിന്റെ പ്രശ്നം എന്താ? അവൾ നിന്നോട് സംസാരിക്കാത്തതാണോ? ആൽബി പൊട്ടി വന്ന ചിരി ചുണ്ടിലെ പുഞ്ചിരിയാക്കി മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അവൾ എന്നോട് സംസാരിച്ചില്ല, എനിക്കെന്താ? അത് തന്നെയാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. അവൾ സംസാരിച്ചത് നിനക്കെന്താ? എടാ അങ്ങനെയല്ല, നമ്മളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് സംസാരം നിർത്തിയാൽ എന്തുപോലെ ആവില്ലേ? ഇല്ലല്ലോ, എനിക്ക് അങ്ങനെയൊന്നും ആവില്ല. പ്രത്യേകിച്ച് എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ. ആൽബി ആദിയുടെ ഉള്ളറിയാൻ ഒരു ശ്രമം നടത്തി. നിന്നോട് പറയാമെന്ന് എന്നെ വേണം മടിക്കാൻ. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയും. ആദ്യം നീ ചോദിക്കും, എന്നിട്ട് തീരുമാനിക്കാം സത്യം പറയണോ എന്ന്. ആമിയോട് നിനക്ക് വേറെ എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ? ഒന്ന് പോടാ, എനിക്കൊന്നുമില്ല. ഇന്ന് ഞാൻ ദേഷ്യപ്പെട്ടതുകൊണ്ടാണല്ലോ മിണ്ടാ നിന്നത്. അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ എനിക്കൊന്നുമില്ല. ഇനി വളച്ചു കിട്ടി അങ്ങോട്ട് ആരും കൊണ്ടുപോകണ്ട, ആദ്യ ദേഷ്യത്തോടെ പറഞ്ഞു. അത് നീ എന്നോട് ദേഷ്യപ്പെടണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നീ പോയി ഒന്ന് കിടക്ക്, നാളെ എണീക്കുമ്പോൾ എല്ലാം ശരിയാവും. ആൽബി ഫോൺ കട്ട് ചെയ്ത് ആദ്യം വാനിലേക്ക് നോക്കി. ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ആദ്യം മുറിയിലേക്ക് കയറി. അപ്പോഴേക്കും ആമി ഉറങ്ങിപ്പോയിരുന്നു. ആദ്യ കുളി കഴിഞ്ഞ് താഴെ പോയി അമ്മയോട് കിടക്കാണെന്ന് പറഞ്ഞ് സോഫയിൽ കയറി കിടന്നു. രാവിലെ 6 മണിയായപ്പോൾ ആദ്യം കണ്ണു തുറന്ന് മുറിയിൽ ആമിയെ നോക്കിയെങ്കിലും കണ്ടില്ല. ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ഉമ്മറത്ത് വന്നിരുന്നു. അമ്മേ ചായ. കസേരയിലിരുന്ന ചാരുപടിയിലേക്ക് നീട്ടിവെച്ചു. ആദിയുടെ ശബ്ദം കേട്ടപ്പോൾ അടുക്കൽ നിന്ന് ആമിയും ഇന്ദു മുഖത്തോട് മുഖം നോക്കി. ഇന്ദു ഒരു ഗ്ലാസ് ചായ എടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. ഇതെന്താ പതിവില്ലാതെ ഇന്ന് ഓടാൻ പോയില്ലേ? ഇന്ദു ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇന്ന് വയ്യ, അതുകൊണ്ട് പോയില്ല, ഇന്ദുവിന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ചിന്നനോടി മുറ്റത്തിറങ്ങി ആകാശത്തേക്ക് നോക്കി. ഇന്ദുവും ആദ്യം ഇവനെന്താ ഈ ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. നീ എന്തായി ചെയ്യുന്നത്? ഇന്ദു ചിന്നനെ നോക്കി ചോദിച്ചു. കാക്ക മലർന്നു പറക്കുന്നുണ്ടെന്ന് നോക്കാണ്. അല്ല, ഏട്ടൻ ഓടാൻ പോകാത്തത് കൊണ്ട്, ചിന്നനെ വിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഇന്ദു ചിരി കടിച്ചു പിടിച്ചു. ട്യൂഷന് പോണെങ്കിൽ അതിന് പോവാൻ നോക്കടാ, എന്നെ കളിയാക്കാതെ. അമ്മേ, അമ്മയുടെ മോനെ വേണമെങ്കിൽ കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ എൻ്റെ കൈയോണ്ട് തീരും. ആദ്യം ചിന്നനെ നോക്കിയും പിന്നെ ഇന്ദുവിനെ നോക്കിയും പറഞ്ഞ് ആദ്യം ചായ കുടിക്കാൻ തുടങ്ങി. ചിന്ന പോയി ചായ കുടിക്ക്, ആമ എടുത്ത് തരും. ഞാൻ അച്ഛനൊന്ന് വിളിക്കട്ടെ. ഇന്ദു അത് പറഞ്ഞ് അകത്തേക്ക് കയറി. പുറകെയായി ചിന്നനും ആദ്യം ചായ കൊടുക്കുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്തു. ചിന്നനും വിക്കിയും ക്ലാസ്സിൽ പോയി. ആമി അടുക്കളയിലെ പണിയിൽ മുഴുകി.